നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഒന്ന് ചർച്ച ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. വയനാട്ടുകാരെ ഇവിടെ വരൂ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അതായത് വയനാട് ദുരന്തത്തിൽ കേരളത്തിലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് എത്ര രൂപ എടുത്തു എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? ഇല്ല. എവിടെ ഇതൊന്നും അറിയുന്നുണ്ടാവില്ല അല്ലേ? ഈ വയനാട് ദുരന്തത്തിൽ കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എത്ര രൂപ വാങ്ങിയിട്ടുണ്ടാവും? അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ. വയനാട് ദുരന്തത്തിൽ വയനാട്ടിലെ പഞ്ചായത്ത് എത്ര രൂപ എടുത്തു എന്നൊന്ന് നിങ്ങൾ കണക്ക് കൂട്ടണം. ഞാൻ പറയുന്നതിന് കൃത്യമായ ഒരു കണക്ക് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കുക, എന്നിട്ട് നിങ്ങൾ ഇതിന് മറുപടി പറയാം. ഈ വയനാട് ദുരന്തത്തിൽ കേരള ഗവൺമെൻറ് ഹോസ്പിറ്റൽ എത്ര രൂപ എടുത്തു, അതും കൂടി നിങ്ങൾ അറിയണം. വേറൊന്നും കൊണ്ടല്ല, ഇത് ചോദിക്കാനുള്ള അർഹത നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്കുണ്ട്. നമ്മളൊരു ഒന്നുമില്ലെങ്കിലും വോട്ട് ചെയ്യുന്നൊരു വ്യക്തിയല്ലേ, അപ്പോൾ ചോദിക്കാനുള്ള കടമ എന്തുണ്ട് നമുക്കുണ്ട്. വയനാട്ടുകാർ ആരും ചോദിക്കൂല, കാരണം അവർക്ക് ചോദിക്കാനുള്ള ഒരിതുമില്ല, കപ്പാസിറ്റി ഇല്ല എന്ന് നമുക്ക് പറയാം. അതൊക്കെ പോട്ടെ. ഈ ആഹാരം വസ്ത്രം സർക്കാർ വാങ്ങിക്കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് 21 കോടി രൂപ കേരളം കണക്ക് കാണിച്ചു കൊടുത്തു എന്നാണ് ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നത്. 500 കുടുംബത്തിന് വയനാട്ടിലെ 3 പശുവിനെ വെച്ച് വാങ്ങുകയും അതുപോലെ തന്നെ കൊടുത്തു എന്നൊക്കെ വാങ്ങി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് 56 കോടി എഴുതി വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എത്ര പേർക്ക് വയനാട്ടിൽ പശുവിനെ കിട്ടിയിട്ടുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അതൊക്കെ പോട്ടെ. കൃഷി, അതായത് കൃഷിപ്പാടം നശിച്ചു എന്ന് പറഞ്ഞ് 22 കോടിയോളം വാങ്ങിയിട്ടുണ്ട്. ആരുടെ കൃഷിപ്പാടമെന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നുണ്ടേ, ആരുടെ? അതിന് മറുപടി ഇല്ല, അതിന് മറുപടി ഉണ്ടാവില്ല, അതിന് മറുപടി മൗനം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ 1000 വീട്ടുകാർക്ക്, അതായത് 1000 വീട്ടുകാർക്ക് 2 ലക്ഷം രൂപ വെച്ച് വീട് നൽകുവാൻ, വീട്ടിൻ്റെ പണി അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞ് 20 കോടി രൂപ എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും കിട്ടീനോ? വയനാട്ടുകാരോടാണ് എനിക്ക് ഈ ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത്. വയനാട്ടുകാർ ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. കാരണം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇലക്ഷൻ വർക്കിന് വന്ന സമയത്ത് നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ഇതിനൊക്കെ കണക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ മറുപടിയായിട്ടാണ് എനിക്ക് നിങ്ങളോട് ഈ ഒരു കാര്യം ചോദിക്കാനുള്ളത്. എന്താ വയനാട്ടുകാർ തയ്യാറല്ലേ മറുപടി പറയാൻ? തയ്യാറായിക്കോ. അതായത് അവിടെയുള്ള മരത്തടിയും ചെളിയും വാരിക്കളഞ്ഞതിനൊക്കെ 40 കോടിയാണ് നിങ്ങളെ കേരള ഗവൺമെൻറ് വാങ്ങിയത്. അതിന് കണക്കുണ്ട്. എന്തിന് KSEB പോലും 50 കോടി വാങ്ങിയിട്ടുണ്ട്. എന്നിട്ടോ പല ഡിപ്പാർട്ട്മെൻറ്റുകളും പണം പറ്റിയിട്ടുണ്ട്. അല്ലാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നൊന്നും അല്ല കിട്ടിയത്. അപ്പോൾ 7 കോടി നാട്ടുകാർക്ക് കൊടുത്തോ? നിങ്ങൾ കരുതുന്നുണ്ട് അങ്ങനെ? ഞാൻ കരുതുന്നില്ല. എന്തായാലും നാട്ടുകാർക്കൊന്നും അങ്ങനെ കൊടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഏതോ രണ്ടോ മൂന്നോ വീടുകൾക്ക് പാർട്ടിയിലുള്ള ആൾക്കാർക്ക് വീട് കിട്ടുമെന്നല്ലാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ വിശ്വസിക്കൂല. അത് കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കള്ളൻ്റെ കയ്യിലല്ലേ നിങ്ങൾ താക്കോൽ ഏൽപ്പിച്ചത്, അതുകൊണ്ട് മാത്രം. അത് മാത്രമല്ല, ഒരു കണക്ക് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. സൈനികതരമല്ലാതെ ചിലവായ പണം 132 കോടി രൂപ എയർഫോഴ്സിന് നൽകാനുണ്ട് എന്ന് അന്ന് പറയുമ്പോൾ അതിൽ 13.65 കോടി രൂപ മാത്രമാണ് വയനാട്ടിൽ എയർഫോഴ്സും കേരളം നൽകാനുള്ളത്. ബാക്കി തുക 2006 മുതൽ പ്രളയത്തിന് ഉൾപ്പെടെ വന്ന തുക ഇതുവരെ കേരളം നൽകിയിട്ടില്ല. അത് കൊടുത്തിരുന്നെങ്കിൽ ഇതിനകം ചിലവായ തുക കണക്കു നൽകി എന്താ കേരളത്തിന് വാങ്ങാമായിരുന്നല്ലോ എന്നുള്ള ചോദ്യം വന്നിട്ടുണ്ട്. 5 വർഷം കഴിഞ്ഞിട്ടും അത് ചെയ്യാത്തത് ആരുടെ വീഴ്ചയാണെന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അപ്പം പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആൾക്കാരോടാണ് എനിക്ക് ഈ കാര്യം ചോദിക്കാനുള്ളത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ അന്ന് വയനാട്ടുകാരോട്, <clears throat> ഞാൻ BJPയുടെ ഇലക്ഷൻ വർക്കിന് വരുന്ന സമയത്ത് ഞാൻ അന്ന് വയനാട്ടുകാരോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. നിങ്ങൾ നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ഈ പുത്തുമല ഉൾപ്പെടെയുള്ള ആൾക്കാർ പിന്നെ എന്താ പറയേണ്ടത്, പേടിച്ചിട്ടാണ് ഭയത്തോടു കൂടിയാണ് അവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞില്ല. ഒരു ഗർഭിണിയായ ഒരു സ്ത്രീ അടക്കമുള്ള ആൾക്കാർ പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്നത് കസേരയിൽ ഇരുത്തിക്കൊണ്ടാണ്. അന്നത്തെ സാഹചര്യമൊക്കെ മാറി നമ്മൾ രാഹുൽ ഗാന്ധി വന്നാൽ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് പറയുന്ന അവരും കൂടി ഇത് കേൾക്കേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്തായി നിങ്ങളെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇന്ന് എവിടെ പോയി? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇപ്പം ഒന്നുമില്ലേ ജയിച്ചിട്ട് ഇത്രയായില്ലേ, ആരെങ്കിലും ഒന്ന് ക്ഷേമം അന്വേഷിക്കുന്നുണ്ടോ? എവിടെ? അതിനൊന്നും അവർക്ക് നേരമില്ല. ഇപ്പം അവിടെ ഇപ്പം ഭൂകമ്പം, അതുപോലെ തന്നെ ഭൂകമ്പം എന്നൊക്കെ പറയും, ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്ത് പോലും, ചൂരൽമലയിൽ പോലും ഒരാളെയും തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ഇപ്പോഴത്തെ പുതിയൊരു വിവരം. അപ്പം ഈ ഒരു കണക്ക് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാൻ ഒരു അവസരം വന്നിരിക്കുകയാണ്. ഞാൻ ഇതിന് മുന്നേ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, ഈ പോലീസുകാർ അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്നും 5 ദിവസത്തെ ശമ്പളം കൊണ്ടാണ് പിണറായി വിജയൻ ദുരിതാശ്വാസം, എല്ലാവരും ദുരിതാശ്വാസത്തേക്ക് പോരട്ടെ പോരട്ടെ എന്നാണ്. ഈ സിനിമാ നടന്മാർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകർ കൊടുത്തിട്ടുണ്ട്, ഓരോ ആൾക്കാരും ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ, കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും കണക്കില്ല സുഹൃത്തുക്കളെ. എന്തുകൊണ്ടാണ് കണക്കില്ലാത്തത്? നിങ്ങളെ ഏൽപ്പിച്ചത് കള്ളൻ്റെ കയ്യിലാണ് എന്നുള്ളതാണ് ഇതിലെ സത്യാവസ്ഥ. അപ്പം ഇത് പറഞ്ഞതുകൊണ്ട് എനിക്കെതിരെ കേസ് വന്നിട്ടുണ്ടായിരുന്നു അന്ന്. പ്രശ്നമില്ല, സത്യങ്ങൾ തുറന്നു പറയാൻ ഒരാളെങ്കിലും വേണമല്ലോ. അപ്പോൾ നമസ്കാരം.